Hello, welcome back. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരാഴ്ച മുമ്പ് എടുത്തു വെച്ചൊരു വ്ളോഗാണ്. അപ്പോൾ മോളെ മദ്രസയിലേക്ക് അയച്ച് പിന്നെ എടുത്തതാണിത്. അപ്പോൾ രാവിലെ ആണെങ്കിൽ നല്ല ക്ലൈമറ്റാണ്. കഴിഞ്ഞല്ല, അതിന് മുമ്പത്തെ ചൊവ്വാഴ്ച തുടങ്ങിയതാണ്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് തുടങ്ങിയ മഴയാണ്. യാതൊരു വിട്ടുവീഴ്ചയില്ല, തുടർന്ന് നല്ല പോലെ പെയ്യുന്നുണ്ട്. നിങ്ങളവിടെയൊക്കെ കാലാവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉമ്മയാണ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഉമ്മ ദാ മാവൊക്കെ അരച്ച് ഓട്ടടയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. I mean ഓട്ടുപ്പള. അപ്പോൾ അത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മാവൊക്കെ ഒഴിച്ച് വെന്ത് വന്നതാ അത് ചട്ടിയിൽ നിന്ന് വിടർത്തി മാറ്റിയെടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റാണ്. ഈയിടെയായിട്ട് കുറച്ച് കുറവാണ് ഓട്ടട ഉണ്ടാക്കിയെടുക്കാറ്. ഇപ്പോൾ ഇതാ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അധികം ഉണ്ടാക്കിയെടുക്കാറ് പാനിലൊഴിച്ച കലത്തപ്പാണ്. അങ്ങനെ ഓട്ടട ഉമ്മ അവിടെ ചുട്ടെടുക്കുന്നതിനിടയ്ക്ക് തന്നെ പെട്ടെന്ന് ചായ വെച്ച്, അപ്പോൾ ചൂടോടെ ആണ് ഓട്ടട കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ചായ വെച്ചു. അങ്ങനെ ചായയും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നബിദിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഉഷാറായിട്ട് തന്നെ. ഇപ്രാവശ്യമാണെങ്കിൽ എനിക്ക് വളരെ സ്പെഷ്യലായിരുന്നു നബിദിനം. അപ്പോൾ മോളെ മദ്രസയിൽ ചേർന്നതിന് ഫസ്റ്റ് നബിദിനാണ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് അവൾക്ക് ഓരോ ഇതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓളും നല്ല എക്സൈറ്റ്മെൻറ്റ് കൂടിയാണ് ഓരോ കലാപരിപാടികളും എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പരിപാടി എടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ മോൾക്ക് നല്ല പനിയാണ്. അപ്പോൾ ആ പനീൻ്റെ ക്ഷീണം കാര്യങ്ങളൊന്നും അവരുടെ പരിപാടീൻ്റെ ദിവസം ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. വളരെ ക്ഷീണത്തോടെയായിരുന്നു അവൾ പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് സന്തോഷമായിട്ട് പരിപാടികളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ അതിനുള്ള അവൾക്ക് സമ്മാനം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോളെ പരിപാടി വേണമെന്നുള്ളവർ, യൂട്യൂബ് വീഡിയോ ആയിട്ട് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. എന്നാൽ ഞാൻ അവളെടുത്ത പ്രോഗ്രാമിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ട് തരാം. അപ്പോൾ ഞാൻ എന്താ ഇത് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഉച്ച വിശേഷമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് പിന്നെ അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഉച്ചക്കത്തെ പരിപാടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കേബേജ് തോരനാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. കേബേജ് ചെറുതായി മുറിച്ച്, അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ട പോലെ ഞാൻ അത് പറഞ്ഞതിന് ബോറടിപ്പിക്കുന്നില്ല. കറിയൊക്കെ ഏകദേശം സെറ്റായി വരുമ്പോൾ ഞാൻ എന്താ മറ്റൊരടുപ്പത്ത് പൊട്ടാറ്റോൻ്റെ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മോൾക്കാണെങ്കിൽ പൊട്ടാറ്റോൻ്റെ കറി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മസാല കറിയാക്കി എടുക്കുമ്പോഴാണ് അവൾക്ക് കൂടുതലും കൂടി ടേസ്റ്റ്. അങ്ങനെ എന്താ തോരനും ഒരു സൈഡ് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ അതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കേബേജ് തോരനിലേക്ക് വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കണോ വേണ്ടയോ എന്നുള്ളൊരു തിങ്കിലാണ്. എനിക്കിപ്പോൾ പൊട്ടിക്കണമെന്നുണ്ട്, പൊട്ടിക്കണ്ടെന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര മടിയാണ്. കടുക് പൊട്ടിച്ചൊരു കറി വെക്കാൻ ഇപ്പോൾ യാതൊരു താല്പര്യമില്ലാത്ത ഒരാളായി മാറിയിട്ടുണ്ട്. എന്നാലും പൊട്ടറ്റോ കറിക്ക് നിർബന്ധമായിട്ട് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷമാണ് സവാളയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നുള്ളത്. പൊട്ടറ്റോ കറിക്ക് കടുക് വറുത്തില്ലെങ്കിൽ പറയേ വേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ.
പിന്നെ എന്താ പൊട്ടാറ്റോയും ചെറിയ കനത്തിലരിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ എന്താ വഴറ്റിയെടുത്ത സവാളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനധികം മുളകൊന്നും ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. കുറച്ച് മുളകൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അധികം മുളകായാലും ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് കാണൂലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കറിയൊക്കെ ഞാൻ വല്ലപ്പോഴാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇങ്ങനെ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്താണ് ബാജി ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കും. ഇതൊരു മെഴുക്ക് പുരട്ടി രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഏത് പരുവത്തിലായി കിട്ടുന്നെന്നറിയില്ല. അങ്ങനെ പൊട്ടാറ്റോയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചും കുറച്ച് മുളക് അരച്ചതും ഇട്ടതാ നല്ല പോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊട്ടറ്റോ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത് പൊട്ടറ്റോ കറി ആയതിനു ശേഷമാണ്, മേക്ക് പുരട്ടി ആയതിനു ശേഷമാണ്. പിന്നെ എന്താ ലാസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ എന്താ കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കാബേജ് തോരനിലേക്ക്. പിന്നെ ഉമ്മയാണിതാ മീനൊക്കെ വെട്ടിയെടുത്തത്. നല്ലപോലെ മാരിനേഷൻ ചെയ്തതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഞങ്ങളെ കിച്ചണിലാണെങ്കിൽ നിൽക്കാൻ പോലും പറ്റുന്നില്ല. കിച്ചണിലേക്ക് നല്ല പോലെ മഴ ചോർന്ന് വരുന്നുണ്ട്. ഓടിൻ്റെ സൈഡിലോട് കൂടിയിട്ടാണ് മഴ ചോർന്ന് വരുന്നത്. ഈ സാഹചര്യം മൂലമാണ് ഞങ്ങൾ പുതിയ വീട് കെട്ടാൻ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ പുതിയ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക, നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് കൂൺകറിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റിൽ അറിയിക്കുക. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയെടുത്താണ്, അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാൻ കുമല് കൂണ് അതൊന്നും ഞാൻ കഴിക്കാത്ത ഒരാളാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യാറെന്നും കൂടി എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കൂടി വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതോ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ കയറി ചെക്ക് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് വീഡിയോസിനിടാനും ഞങ്ങൾക്കൊരു ഉത്സാഹം തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ ഫ്രണ്ട്സിനും bye. Thanks for watching.